സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ഫോമിൽ നിങ്ങൾ പേര് എഴുതിയിടുകയാണെങ്കിൽ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ നൂറ് പേരിൽ നിന്നും ഒരാളെ വീതം നിങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിലേക്ക് മെമ്പർഷിപ്പ് നൽകി വിജയിയെ പ്രഖ്യാപിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതിനൊരു അവസരം ലഭിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർബന്ധമായും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം. എന്താണെന്നാൽ, എന്താ പറയാ, ഇന്ന് സെൻസെക്സിലെ ഫ്രീ ട്രേഡ് സംഭവിച്ചിരുന്നു. ഒരുപാട് ട്രേഡേഴ്സിന്, ഓപ്ഷൻ ബയേഴ്സിന് നല്ല രീതിയിൽ ലോസ് ഉണ്ടാക്കി കൊടുത്തു. ഏകദേശം അറുപത്തി ആറ് മുതൽ എൺപത് ശതമാനം വരെ ലോസ് ആണ് ഇന്ന് ഓരോരുത്തർക്കായി കിട്ടിയിട്ടുള്ളത്. ഒന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ, അതായത് മാർക്കറ്റ് ഒരു നാനൂറ് പോയിന്റ് ഒക്കെ മുകളിൽ പോയി അവിടെ ഓർഡർ പ്ലേസ് അവിടെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓർഡേഴ്സ് എക്സിക്യൂട്ട് ചെയ്തിട്ട് അതേപോലെ നാനൂറ് പോയിന്റോളം താഴോട്ട് വരുന്ന ഒരു സംഭവമായിരുന്നു ഇന്നുണ്ടായത്. ഒത്തിരി പേര് കണ്ണടച്ച് തുറക്കുന്ന മൂവ്മെന്റിൽ, അതായത് നാൽപ്പത് അമ്പത് രൂപ അറുപത് രൂപ റേഞ്ചിൽ മാർക്കറ്റിൽ നിൽക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയിലൊക്കെ ഉണ്ടായിരുന്ന ഓർഡേഴ്സ് ഒറ്റയടിക്ക് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ അത് പോയി ട്രേഡ് ആക്ടിവേറ്റ് അല്ലെങ്കിൽ എക്സിക്യൂഷൻ നടന്നു, ബൈയിങ് നടന്നു. അതിനുശേഷം ആ പ്രൈസ് നേരെ ആദ്യം ഉണ്ടായിരുന്ന അതേ ലെവലിലേക്ക് ഇറങ്ങി വന്നു. അപ്പൊ അവിടെ അറുപത് അറുപത്തഞ്ച് ശതമാനമൊക്കെയാണ് ഓരോരുത്തർക്കും ലോസ് ഉണ്ടായിട്ടുള്ളത്. ഒന്നും ചെയ്യാൻ പറ്റാതെ, എന്താ പറയാ, നിസ്സഹായനായി നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥ മാത്രമായിരുന്നു ഇവരുടേത്. വല്ലാത്ത ഒരു ഇതാണ്. നമ്മളുടേതല്ലാത്ത അബദ്ധങ്ങൾ കൊണ്ട്, പ്രശ്നങ്ങൾ കൊണ്ട്, ടെക്നിക്കൽ ഗ്ലിച്ച് കൊണ്ട്, അല്ലെങ്കിൽ ഇത്തരം ഫ്രീ ആക്ടിവിറ്റീസ് കൊണ്ട് ഉണ്ടായി റീറ്റെയിൽ ട്രേഡേഴ്സിന് ഉണ്ടാവുന്ന നഷ്ടങ്ങൾ വലിയതാണ്. ഇതിന് പരിഹാരം എന്ന ഒന്നില്ല. കാരണം നമുക്ക് എവിടെയും പോയി ഇതിന് പരിഹാരം തേടാൻ സാധിക്കില്ല. കാരണം ഇതിനകത്ത് നമുക്കുണ്ടായ ലോസ് നോക്കുകയാണെങ്കിൽ ഒരു പതിനായിരം രൂപ ഇരുപതിനായിരമോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊരു നിയമ നടപടിയിലൂടെ തിരിച്ചു വാങ്ങിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നോർമലി നഷ്ടം നമ്മൾ സഹിക്കുക തന്നെ വേണ്ടി വരും. അങ്ങനെയാണ് ഇതുവരെയും കണ്ടിട്ടുള്ളത്. സോ അതാണ് അതിന്റെ ഒരു അവസ്ഥ. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ നിന്ന് U S market Dow Jones നൂറ്റി പത്ത് പോയിന്റ് റെഡിലാണുള്ളത്. നെസ്ഡാക്ക് ഗ്രീനിലാണ്, S and P five hundred ഗ്രീനിലാണ്, European markets clearly ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തിരണ്ട് പൂജ്യം തൊണ്ണൂറ്റി രണ്ടിലാണ് ട്രേഡിംഗ് നടക്കുന്നത്, ഇരുപത് പോയിന്റ് റെഡിലാണ്. ജപ്പാൻ നിക്കി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സങ് ചൈനയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈവ് മാർക്കറ്റുമായിട്ട് ഈ ഡാറ്റയിൽ ചെറിയൊരു വ്യത്യാസം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. Then Indian മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ, നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടാണ് ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. എന്തായാലും നിഫ്റ്റി ഇന്ന് നൂറ്റി ഒൻപത് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ് പോയിന്റിന്റെ അഥവാ point four five percentage intraday movement ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത് ഇരുപത്തിരണ്ട് പൂജ്യം ഇരുപതിൽ നിന്നും ഇരുപത് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തിരണ്ട് പൂജ്യം നാൽപ്പത്തി ഒന്നിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിഫ്റ്റിയുടെ പ്രൈസ് ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയിലെ അൻപത് സ്റ്റോക്കുകളിൽ Wipro, S B I Life, M and M, Adani Ports ഈ നാല് സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും ഇന്ന് നിഫ്റ്റിയെ ഡ്രൈവ് ചെയ്തത്. അതേ സമയത്ത് Power Grid, O N G C, Britannia, S B I N ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ താഴോട്ട് വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ ഇരുപത്തിയേഴ് സ്റ്റോക്കുകൾ ലാഭത്തിലും ഇരുപത്തിമൂന്ന് സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് അവസാനിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം, ക്ലോസിംഗ് പറയുമ്പോൾ ഓരോ ദിവസവും ഈ ക്യാൻഡലിന്റെ ബോഡി എന്ന് പറയുന്നത് പത്ത് പോയിന്റ്, ഇന്നലെ നാല് പോയിന്റ് ആയിരുന്നു, ഇന്ന് ഇരുപത് പോയിന്റ് ആയിരുന്നു. ഇൻട്രാഡേ മൂവ്മെന്റും കാര്യമായിട്ടില്ല, പക്ഷെ മാർക്കറ്റ് കയറി പോകുന്നുണ്ട്. ഇത് ഒരു എക്സ്ട്രീംലി ഒന്നുകിൽ ഫാസ്റ്റ് ഫ്ലൈയിങ് ആയിട്ടുള്ള ബുള്ളിഷ് ആക്ടിവിറ്റീസിന് അങ്ങനെ വരാം, അല്ലെങ്കിൽ ഫേക്ക് ബ്രേക്ക് ഔട്ടുകൾക്ക് അല്ലെങ്കിൽ ഒരു ഫേക്ക് ആയിട്ടുള്ള ബുള്ളിഷ് മൂവ്മെന്റിലും ഇങ്ങനെ വരാറുണ്ട്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിഫ്റ്റി ഈ ഒരു ഏഴ് ട്രേഡിംഗ് ഡേയ്സ് അല്ലെങ്കിൽ അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് പോയിന്റിന്റെ ഒരു ലാഭമാണ് നിഫ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസത്തിൽ one point one nine percentage അഥവാ ഇരുന്നൂറ്റി അറുപത് പോയിന്റിന്റെ ഒരു ഗ്രോത്ത് ആണ് നിഫ്റ്റിയിൽ ഇതുവരെയായിട്ട് വന്നിട്ടുള്ളത്. India VIX day to day കുറഞ്ഞു കുറഞ്ഞ് താഴോട്ട് വരികയാണ്. അപ്പൊ ഇന്നലെ പതിനഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് ഉണ്ടായിരുന്നു, വീണ്ടും കുറഞ്ഞിട്ട് പതിനഞ്ച് പോയിന്റ് രണ്ട് രണ്ടിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. അതേപോലെ നിഫ്റ്റിയുടെ സി പി ആർ ഇന്ന് ഇന്നലെ വൈറ്റ് സി പി ആർ ആയിരുന്നു, അതുപോലെ വിർജിൻ ആയിരുന്നു. ഇന്നും വിർജിൻ സി പി ആർ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ മൂന്ന് ദിവസം മാത്രമേ normally virgin C P R കിട്ടുള്ളൂ. നാലാമത്തെ ദിവസം നോർമലി അതൊരു ക്ലോസിംഗിലേക്ക് പോകും. സോ രണ്ട് ദിവസമായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ദിവസം നമ്മുടെ നോ ട്രേഡ് സോൺ അല്ലെങ്കിൽ സി പി ആറിന്റെ ആ സോണിലേക്ക് മാർക്കറ്റ് പ്രൈസ് ആക്ഷൻ ഇറങ്ങി വരിക തന്നെ ചെയ്യും. അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. മാക്സിമം ത്രീ ഡേയ്സ് ഒക്കെയാണ് വിർജിൻ സി പി ആർ കിട്ടാൻ സാധ്യതയുള്ളത്. Then എന്താ പറയാ, ഒരു ബാങ്ക് നിഫ്റ്റിയുടെ ഇത് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഇന്ന് ഓപ്പണായ നാൽപ്പത്തി ആറ് നാനൂറ്റി അമ്പത്തിനാലിൽ നിന്നും അറുപത്തി ഒൻപത് പോയിന്റ് ലാഭത്തിൽ നാൽപ്പത്തി ആറ് മുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ് ബാങ്ക് നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി ഇന്ന് നൂറ്റി ഒൻപത് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഇന്ന് ഓപ്പണായ ഇരുപത് അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ നിന്ന് അൻപത്തിമൂന്ന് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത് നാനൂറ്റി എഴുപത്തി മൂന്നിലാണ് ഫിൻ നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത്. സെൻസെക്സ് മുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഇന്ന് ഓപ്പണായ എഴുപത്തിരണ്ട് നാനൂറ്റി ആറിൽ നിന്നും ഇരുപത് പോയിന്റ് ലാഭത്തില് എഴുപത്തിരണ്ട് നാനൂറ്റി ഇരുപത്തി ഏഴിലാണ് മാർക്കറ്റ് സെൻസെക്സ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇനി മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ അൻപത് പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഇന്ന് ഓപ്പണായ പത്ത് തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നിന്നും എഴുപത് പോയിന്റ് ലാഭത്തിൽ പതിനൊന്ന് പൂജ്യം ഇരുപത്തി ഒന്നിലാണ് സെൻസെക്സ് സോറി മിഡ് ക്യാപ്പ് അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും മിഡ് ക്യാപ്പ് വളരെ ഫാസ്റ്റ് ആയിട്ട് ഒരു ഗ്രോത്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും വളരെ നല്ലൊരു മൂവ്മെന്റ് ആണ് അത് കൊടുക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് എഴുപത്തി എട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ എഴുപത്തി ആറായിരുന്നു. ഗോൾഡ് റേറ്റ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒന്ന് പോയിന്റ് നാല് ഡോളറാണ്. ഇന്നലെ അത് രണ്ടായിരത്തി രണ്ട് ഡോളറായിരുന്നു. U S D I N R rate നോക്കുകയാണെങ്കിൽ ഒന്ന് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ എൺപത്തി മൂന്ന് രൂപ നാല് പൈസയായിരുന്നു ഒരു യു എസ് ഡോളറിന്റെ വിനിമയ നിരക്ക്. അത് ഇന്ന് എൺപത്തി മൂന്ന് രൂപ ഒരു പൈസയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ ഒരു പോസിറ്റീവായ കാര്യം തന്നെയാണത്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പതിമൂന്നായിരത്തി എണ്ണൂറ്റി രണ്ട് കോടിയുടെ ബൈങ്ങും പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടിയുടെ ബൈങ്ങും പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇന്ന് നെറ്റ് ബയേഴ്സ് ആയിരുന്നു. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഈ മാസത്തിൽ ആയിരത്തി പതിമൂന്നായിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടിയുടെ നെറ്റ് സെല്ലിങ്ങും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയുടെ നെറ്റ് ബൈയിങ്ങുമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ മൂവായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്തതായിട്ടാണ് ഡാറ്റകൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഇനി സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Nifty P S U bank മാത്രമാണ് ഇന്ന് നെഗറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റി ഓട്ടോ ഇന്ന് ഹയസ്റ്റ് പ്രോഫിറ്റ് ആയി two point two one percentage രേഖപ്പെടുത്തി. Then Nifty fin services ആണ് ഇന്ന് പോയിന്റ് ടു എയ്റ്റ് പെർസെന്റേജിന്റെ മാത്രം പ്രോഫിറ്റ് ആണ് രേഖപ്പെടുത്തിയത്. ഓട്ടോ ബീസ് ഇന്ന് ടു പോയിന്റ് ഫോർ ഫോർ പെർസെന്റേജിന്റെ ലാഭം രേഖപ്പെടുത്തി. I T ബീസ് എല്ലാ ബീസും ഇന്ന് പോസിറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Then പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഫെഡറൽ ബാങ്ക് ഇന്ന് ഫോർ പോയിന്റ് എയ്റ്റ് നയൻ പെർസെന്റേജിന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ power grid two point five four പെർസെന്റേജിന്റെ ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Federal Bank, Wipro, S B I Life, M and M, Mphasis, Jubilant Food, Adani Ports, Bajaj Auto, L T, H D F C A M C, T V S Motors, Bharat Forge ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭം മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ Power Grid, R E C Limited, Hind Petro, Aster D M, Voltas, O N G C, Vedanta Limited, P F C, Britannia, S B I N, Reliance, N T P C ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും ഇന്ന് മാർക്കറ്റിൽ രേഖപ്പെടുത്തി. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ എണ്ണൂറ്റി അൻപത്തിരണ്ട് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ ബുള്ളിഷ് ആയിട്ട് തന്നെ തുടരുകയാണ്. ഇന്ന് മിനിഞ്ഞാന്ന് വൺ പോയിന്റ് ടു ഫോർ, ഇന്നലെ വൺ പോയിന്റ് സീറോ ഫൈവ്, ഇന്നിപ്പോ വൺ പോയിന്റ് ടു ടു ആയി വന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും വണ്ണിന്റെ അബോവ് നിൽക്കുന്നത് ബുള്ളിഷ് മോഡ് തന്നെയാണ്. ഇരുപത്തിരണ്ട് പൂജ്യം നാൽപ്പത്തി ഒന്നിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് നാൽപ്പത്തി ഏഴ് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് പൂജ്യം എൺപത്തി ഏഴിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. അതായത് ഫ്യൂച്ചറിന്റെ പ്രൈസ് അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കോൾ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വരുന്നത് ഇരുപത്തിരണ്ടായിരമാണ്. അവിടെ തൊണ്ണൂറ് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു സപ്പോർട്ട് ലൈൻ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് അഞ്ഞൂറായിട്ടാണ് വരിക. അറുപത്തിനാല് ലക്ഷമാണ് ഇവിടെ കോൾ പുട്ട് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റി നോക്കുകയാണ്, ബാങ്ക് നിഫ്റ്റിയുടെ P C R one point one two ആണ് വന്നിരിക്കുന്നത്. മൂന്ന് ദിവസമായിട്ട് ബുള്ളിഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നാൽപ്പത്തി ആറ് മുന്നൂറ്റി എൺപത്തി അഞ്ചിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് തൊണ്ണൂറ് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി ആറ് നാനൂറ്റി എഴുപത്തി അഞ്ചിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിന്റെ പ്രൈസ് സൈഡ് വൈസ് ആണ് പോകുന്നത്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറായിരത്തിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പുട്ട് റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. മുപ്പത്തിരണ്ട് ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നാൽപ്പത്തി ഏഴായിരത്തില് മുപ്പത്തി മൂന്ന് ലക്ഷം കോളും റൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും മാർക്കറ്റ് ഒരു എന്താ പറയുക ബുള്ളിഷ് മോഡിലേക്ക് വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഞങ്ങളുടെ ഇന്നത്തെ പേപ്പർ ട്രേഡുകൾ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇന്ന് ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് രൂപയുടെ പ്രോഫിറ്റാണ് ഞങ്ങൾ ഇന്ന് ബുക്ക് ചെയ്തത്. ഇരുപത്തിയൊന്ന് ട്രേഡുകളാണ് ഇതിനായിട്ട് എടുത്തത്. One is to one point seven five എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
നിഫ്റ്റിയിൽ three ninety five just break even ആയതുള്ളൂ. ബാങ്ക് നിഫ്റ്റി വൺ പെർസെന്റേജിന്റെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ഫിൻ നിഫ്റ്റിയിൽ ടു പോയിന്റ് ടു പെർസെന്റേജിന്റെ ലോസ് ആണ് ഇന്ന് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അതേപോലെ നിഫ്റ്റി മിഡ് ക്യാപ്പിൽ ഫോർ പോയിന്റ് വൺ പെർസെന്റേജിന്റെ പ്രോഫിറ്റ് കിട്ടി. സെൻസെക്സിൽ ഒറ്റ ട്രേഡാണ് എടുത്തത്, പക്ഷെ ഏഴായിരത്തി നാനൂറ്റി സെവൻ പോയിന്റ് ഫോർ പെർസെന്റേജിന്റെ ഒരു ലോസ് ആണ് ഒറ്റ ട്രേഡിൽ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ട്രേഡ് മാത്രമേ എടുത്തുള്ളൂ. ഒരു ട്രേഡ് എന്ന് പറഞ്ഞാൽ ഇതിന് ഉപയോഗിച്ച ക്യാപിറ്റൽ നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ, എനിക്ക് തോന്നുന്നു ഒരു പതിനായിരം രൂപയോ പതിനയ്യായിരം രൂപയോ പതിനായിരം രൂപയോ പന്ത്രണ്ടായിരം രൂപയാണ് ഈ ഒരു ട്രേഡിൽ ഞങ്ങൾ ഉപയോഗിച്ചത്. പക്ഷെ അതിൽ ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപയും നഷ്ടപ്പെട്ടു. കാരണം ഫ്രീ ട്രേഡാണ് ഇന്ന് സംഭവിച്ചത്. ഫ്രീ ട്രേഡിൽ ഒന്നും ചെയ്യാനില്ല. ഇവിടെ അമ്പത്തിരണ്ട് രൂപ അൻപത്തി അഞ്ച് രൂപ റേഞ്ചിൽ മാർക്കറ്റ് നിൽക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയിലുണ്ടായിരുന്ന ഒരു എൻട്രി സ്റ്റോപ്പ് ലോസ് രീതിയിൽ ഓർഡർ പ്ലേസ് ചെയ്ത് വെച്ചിരുന്ന ഒരു ബൈ ഓർഡർ ആയിരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് ഒരു സ്പൈക്ക് വന്നു. ആ എൻട്രി ആക്ടിവേഷൻ ആയിട്ട് ഇമ്മീഡിയറ്റ്ലി പ്രൈസ് തിരിച്ച് ഈ അമ്പത് രൂപയിലേക്ക് തന്നെ വന്നു. അപ്പൊ അവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ പോയിട്ട് അത് ചിന്തിക്കാൻ പോലും സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ഒത്തിരി പേര് ഇത് വൈകുന്നേരം വരെ എക്സ്പയറി ടൈം വരെ ഹോൾഡ് ചെയ്ത് നോക്കി ഏതെങ്കിലും രീതിയിലുള്ള റിക്കവറി സാധ്യമാകുമോ എന്നുള്ളത് ഒന്നും തന്നെ നടന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി സ്റ്റോക്ക് ഓപ്ഷൻസിൽ നയൻറ്റീൻ പോയിന്റ് വൺ പെർസെന്റേജിന്റെ പ്രോഫിറ്റ് ഇന്ന് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഈ മാസത്തിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ പ്രോഫിറ്റ് ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി പത്ത് ശതമാനത്തിൽ കൂടുതലുണ്ട്, ബാങ്ക് നിഫ്റ്റി മുപ്പത്തിനാല് ശതമാനത്തിൽ കൂടുതലുണ്ട്, ഫിൻ നിഫ്റ്റി പന്ത്രണ്ട് ശതമാനത്തിൽ കൂടുതലുണ്ട്, mid cap three point three പെർസെന്റേജേ ഉള്ളൂ. അതെന്തായാലും ഒരു ബ്രേക്ക് ഈവൻ ആണ് എന്നേ പറയാൻ പറ്റുള്ളൂ. സെൻസെക്സ് ഫോർ പെർസെന്റേജേ ഉള്ളൂ, അതും ബ്രേക്ക് ഈവൻ ആണ്. സ്റ്റോക്ക് ഓപ്ഷൻസ് അറുപത്തിനാല് ശതമാനത്തിന്റെ പ്രോഫിറ്റ് ഉണ്ട്. അതെന്തായാലും നല്ല ഹ്യൂജ് ആയിട്ടുള്ള എല്ലാ മാസങ്ങളിലും സ്റ്റോക്ക് ഓപ്ഷൻ തന്നെയാണ് ഉയർന്ന പ്രോഫിറ്റ് നമുക്ക് തരുന്നുള്ളത്. എന്തായാലും ഇനി ഇന്നത്തെ റാസ് ലെവൽസ് നോക്കുകയാണെങ്കിൽ സെൻസെക്സ് ഇന്നലെ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു ട്രെൻഡ് ലൈനിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് മാർക്കറ്റ് പോയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ട്രെൻഡ് ലൈനിന്റെ പുറത്തേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു സൈഡ് വൈസ് മാർക്കറ്റിൽ അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. എങ്കിൽ കൂടി ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് അത് തിരിച്ച് പൊങ്ങി പോകേണ്ടതായിരുന്നു. പക്ഷെ അത് സൈഡ് വൈസ് ആയിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. സോ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഓവറോൾ മാർക്കറ്റ് സെന്റിമെന്റ്സ് അല്ലെങ്കിൽ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ബോഡി വളരെ ചെറിയ കാൻഡിൽസ് ആണ് വരുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒരു ഡോജിയാണ്, ഇത് ഓൾമോസ്റ്റ് ഒരു ഡോജിയാണ്. ഇങ്ങനെയുള്ള കാൻഡിൽസ് ആണ് ഓരോ ദിവസവും വരുന്നത്. പക്ഷേ ഇതിൽ വൊളാറ്റിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം എവിടെയും ഗ്യാപ്പ് ഒന്നും ഇട്ടിട്ടല്ല പോകുന്നത്. സോ എന്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് മാർക്കറ്റിനെ പറപ്പിച്ച് കൊണ്ടുപോകുന്നത്. സോ അവരുടെ കൂടെ പോവുക എന്നത് മാത്രമാണ് റീറ്റെയിലേഴ്സിന് ചെയ്യാനുള്ളത്. ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ സോറി സെൻസെക്സിലാണോ അങ്ങനെയാണ്. അതേപോലെ മിഡ് ക്യാപ്പിൽ അതേ രീതി. മിഡ് ക്യാപ്പ് കുഴപ്പമില്ലാതെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു, അതിനുശേഷം അത് പ്രോപ്പറായിട്ട് തന്നെയാണ് കയറി പോകുന്നത്. സോ അത് അങ്ങനെ പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ ഇത്രയാണ് ഇന്നത്തേക്കുള്ളത്. ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. കൂടുതൽ ഇതിന്റെ ഡിസൈനും മറ്റ് ഡാറ്റാസ്, കുറെ അഡീഷണൽ ഡാറ്റാസ് ഇതിന്റെ കൂടെ ഉൾപ്പെടുത്താനുണ്ട്. എന്തായാലും ഞാൻ അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകട്ടെ. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് തിങ്കളാഴ്ച കണ്ടുമുട്ടാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.